നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളെ കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ആദ്യത്തെ ആ, പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. റോയൽ എൻഫീൽഡ് നമ്മുടെ എല്ലാം സിരകളിലുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് എന്നാണ് പറയേണ്ടത്. വളരെ വർഷങ്ങളായിട്ട് എൻഫീൽഡ് ഇന്ത്യയിലുണ്ട്. എൻഫീൽഡിന് ശേഷം ധാരാളം വാഹന നിർമ്മാതാക്കൾ ടൂ വീലറുകളുമായിട്ടൊക്കെ ഇന്ത്യയിലെത്തിയെങ്കിലും റോയൽ എൻഫീൽഡിന് അതിന്റേതായ ഒരു സ്ഥാനമുണ്ടായിരുന്നു. എങ്കിൽ പോലും ആധുനികമായ ഒരു വാഹനമായിട്ട് റോയൽ എൻഫീൽഡ് മാറിയിട്ട് അധികകാലമായിട്ടില്ല. അതിന് കാരണം വളരെ പുതിയ ഒരു ചെറുപ്പക്കാരനായ എം ഡി അതിന് വന്നു എന്നുള്ളതാണ്. അതിനുശേഷം സിദ്ധാർത്ഥ എന്ന ഒരു എം ഡി വന്നതിന് ശേഷമാണ് റോയൽ എൻഫീൽഡിന് ഒരു പുതുയുഗം ആരംഭിക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ മറ്റേതൊരു വാഹന നിർമ്മാതാവുമായിട്ടും കിടപിടിക്കുന്ന രീതിയിലുള്ള വാഹനങ്ങളാണ് റോയൽ എൻഫീൽഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, യു കെയിലൊക്കെ അവരുടെ ഡിസൈൻ സ്റ്റുഡിയോകളും അതുപോലെ തന്നെ നിർമ്മാണ പ്ലാന്റുകളും ഒക്കെ ആയിട്ടുണ്ട്. ലോകത്തിൽ എവിടെ ചെന്നാലും നമുക്കിപ്പോൾ റോയൽ എൻഫീൽഡിന്റെ ബൈക്കുകൾ കാണാം. കൂടാതെ അഡ്വഞ്ചർ ബൈക്ക് പോലെയുള്ള വാ- ആ, വിഭാഗങ്ങളിലേക്കൊക്കെ കടന്നു റോയൽ എൻഫീൽഡ്. അങ്ങനെ ഇപ്പോഴും നമ്മുടെ ചങ്കിടിപ്പായിട്ട് തുടരുകയാണ് റോയൽ എൻഫീൽഡ് എന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും നമുക്കറിയാവുന്ന പോലെ പല പുതിയ വാഹന നിർമ്മാതാക്കളും വരികയും എഞ്ചിൻ കപ്പാസിറ്റി അതുപോലെ എഞ്ചിൻ പവർ കൂടിയ വാഹനങ്ങളൊക്കെ നിർമ്മിക്കുകയും ചെയ്തപ്പോൾ ഈ റോയൽ എൻഫീൽഡ് സിക്സ് ഫിഫ്റ്റി സി സിയിൽ അങ്ങനെ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. സിക്സ് സിക്സ് ഫിഫ്റ്റി സി സിക്ക് അപ്പുറത്തേക്കുള്ള ഒരു എഞ്ചിൻ കപ്പാസിറ്റിയുള്ള വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന സെവൻ ഫിഫ്റ്റി സി സി ഹൃദയവുമായിട്ടുള്ള ആ, റോയൽ എൻഫീൽഡിന്റെ പുതിയ ആ, വാഹനങ്ങളാണ്, അതായത് പുതിയ മോഡലുകളാണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇത്തരം അഭ്യൂഹങ്ങൾ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു വാഹനം നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു. നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിന്റെ ടെസ്റ്റ് ഡ്രൈവ് ഇവിടെയും യു കെയിലും ഒക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. അതിന്റെ സ്പൈ പിക്ചേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ ഈ വാഹനം വിപണിയിലെത്തുകയാണ്. അപ്പോൾ ഏതായിരിക്കും, ഏത് വാഹനത്തിലായിരിക്കും ഈ ഒരു six fifty sorry seven fifty C C engine fit ചെയ്യുക എന്നുള്ളതിനെ പറ്റി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പലരും കരുതിയത് ഹിമാലയനിലായിരിക്കും വരാൻ പോകുന്നതെന്നുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെയല്ല ആ, എന്നാണ് അറിയുന്നത്. ആർ എന്നാണ് ഈ ഒരു സെവൻ ഫിഫ്റ്റി സി സി എഞ്ചിന് ഇൻറ്റേർണലി, അതായത് റോയൽ എൻഫീൽഡിനുള്ളിൽ അവർ കൊടുത്തിരിക്കുന്ന കോഡ് നെയിം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ കോണ്ടിനെന്റൽ ജി ടി ആർ എന്ന മോഡലിലായിരിക്കും seven fifty C C engine പ്രത്യക്ഷപ്പെടുക എന്നാണ് അറിയുന്നത്. അപ്പോൾ ഒരു ഒരു കഫേ റേസർ മാതൃകയിലുള്ള അല്ലെങ്കിൽ ആ ഒരു മോഡലിലുള്ളൊരു വാഹനമാണിത്. അതിലായിരിക്കും ആദ്യമായിട്ട് വരാൻ പോകുന്നത്. പക്ഷേ പിന്നീട് മുന്നിലേക്ക് പോകുമ്പോൾ മറ്റ് മറ്റ് പല മോഡലുകളിലും ഈ ഒരു എഞ്ചിൻ ഫിറ്റ് ചെയ്തേക്കാം. പക്ഷേ ആദ്യമായിട്ട് വരുന്ന കോണ്ടിനെന്റൽ ജി ടി ആറിലായിരിക്കും എന്നാണ് ആ, അറിയുന്നത്. ഇപ്പോൾ ത്രീ ഫിഫ്റ്റി സി സി, അതുപോലെ തന്നെ four fifty sorry four forty C C, four fifty C C, six fifty C C ഇത്രയും എഞ്ചിൻ ഓപ്ഷൻസാണ് റോയൽ എൻഫീൽഡിന്റെ വിവിധ വാഹനങ്ങളിലുള്ളത്. അതിൽ കോണ്ടിനെന്റൽ ജി ടിയിലാണ് ഇപ്പോൾ six fifty C C engine ഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആർ എന്നാണ് പുതിയ എഞ്ചിന്റെ ഒരു കോഡ് നെയിം. അതുകൊണ്ട് തന്നെയാണ് ജി ടി ആർ എന്നുള്ള പേരിൽ ഇപ്പോൾ പുതിയ സെവൻ ഫിഫ്റ്റി സി സി വരാൻ പോകുന്നത്. ഇപ്പോഴുള്ള six fifty C C parallel twin oil cooled എഞ്ചിന്റെ ഒരു ബിഗ് ബോർ വേർഷൻ ആയിരിക്കും ഈ സെവൻ ഫിഫ്റ്റി സി സി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴുള്ള six fifty C C engine നാൽപ്പത്തി ഏഴ് ബി ബി എസ് പി പവറോട് കൂടിയതാണ്.
ആ, അതുപോലെ തന്നെ fifty two point three newton മീറ്ററാണ് മാക്സിമം ടോർക്ക്. അപ്പോൾ ഈ പുതിയ വരാൻ പോകുന്ന സെവൻ ഫിഫ്റ്റി സി സി എഞ്ചിനിൽ ഇതിൽ കുറേ മാറ്റങ്ങളുണ്ടാകും. അതായത് അമ്പത് തൊട്ട് അമ്പത്തഞ്ച് ബി എച്ച് പി വരെ ആയിരിക്കാം എഞ്ചിൻ പവർ എന്നാണ് കരുതപ്പെടുന്നത്. അറുപത് ന്യൂട്ടൺ മീറ്റർ ആയിരിക്കും മാക്സിമം ടോർക്ക് എന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ കാര്യമായ രീതിയിൽ പവർ വർദ്ധിക്കുന്ന ഒരു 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 എഞ്ചിൻ തന്നെയായിരിക്കും ഇത്. തന്നെയുമല്ല, പവർ അത്രയധികം വർദ്ധിക്കുന്നത് മൂലം മുന്നിലെ ഡ്യുവൽ ഡിസ്ക് ബ്രേക്ക് സെറ്റപ്പും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും സ്പൈ പിക്ചറിലൊക്കെ കണ്ട വാഹനത്തിൻ്റെ രൂപം അത് പൂർണ്ണമായിട്ടും പൊതിഞ്ഞൊക്കെയാണ് വരുന്നത്. എങ്കിൽ പോലെ ബേസിക് രൂപം മനസ്സിലാകുമെന്നുള്ളതുകൊണ്ട് തന്നെ അത് വെച്ചിട്ട് പലരും എന്തായിരിക്കും ഈ ഒരു വാഹനം വിപണിയിലെത്തുമ്പോൾ രൂപം എന്നൊരു റെൻഡറിങ് റെൻഡേർഡ് ഇമേജൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അത്തരത്തിലൊരെണ്ണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. റഷ് ലൈൻ എന്ന് പറയുന്ന ആ ഒരു വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന ഒരു രൂപമാണ്. അത് ഏതാണ്ട് ഈ രൂപമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നിലവിലുള്ള six fifty C C Continental G ടിയുടെ അതേ പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ വാഹനം വരിക എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതും ആ, ഏതാണ്ട് അറിവായിട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിലായിരിക്കും ഈ ഒരു വാഹനം വിപണിയിലെത്തുക എന്നാണ് അറിയുന്നത്. നാല് ലക്ഷത്തിനു മേൽ വില പ്രതീക്ഷിക്കാം. ആ, അതുപോലെ തന്നെ അതിനുശേഷം ജി ടി ആറിന് ശേഷം ഹിമാലയനിലും അതുപോലെ ഇന്റർസെപ്റ്ററിലും ഒക്കെ ഈ ഒരു എഞ്ചിൻ പ്രത്യക്ഷപ്പെടുന്നതിനും നമ്മൾ സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഏറ്റവും പുതിയ ആധുനികമായ വാഹനങ്ങളോട് ഏഹ്, കിടപിടിക്കുന്ന രീതിയിലേക്ക് റോയൽ എൻഫീൽഡിൻ്റെ എഞ്ചിനുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സെവൻ ഫിഫ്റ്റി സി സി എന്ന് പറയുന്നത് മോശമല്ല. അമ്പത് അമ്പത്തഞ്ച് ബി എച്ച് പി പവർ കൂടിയുള്ള തകർപ്പൻ എഞ്ചിനോടുകൂടിയായിരിക്കും ഏറ്റവും പുതിയ കോണ്ടിനെൻ്റൽ ജി ടി ആർ വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വർഷം ആദ്യം വരെ അതിനായിട്ടൊന്ന് കാത്തിരിക്കാം. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് സമദ് ഹക്കീമാണ്, നട്ടാശ്ശേരിയിൽ നിന്നും. ഞാനിപ്പോൾ ബെൻസ് സി ക്ലാസ് ആണ് ഉപയോഗിക്കുന്നത്. ഞാനൊരു സെഡാൻ ഫാനാണ്, കൂടാതെ വോൾവോ ഫാനുമാണ്. എനിക്കിനി ഒരു വോൾവോ സെഡാനിലേക്ക് മാറണമെന്നുണ്ട്. എസ് നയൻറ്റിയാണ് മനസ്സിലുള്ളത്. എന്നാൽ എസ് നയൻറ്റിയുടെ പുതിയ മോഡൽ വരുന്നതായി കേട്ടു. അതിനായിട്ട് വെയിറ്റ് ചെയ്യണോ ആ, എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് അത് ഉടനെ വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെറിയൊരു അപ്ഡേറ്റുമായിട്ട് പുതിയ എസ് നയൻറ്റി വരുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. ഈ വർഷം മധ്യത്തോടെ ഈ ഫേസ് ലിഫ്റ്റ് ചൈനയിലെ വിപണിയിലെത്തി. അതിനുശേഷം ആ, കുറച്ചു കാലം കഴിഞ്ഞാൽ ഇന്ത്യയിൽ എത്താനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ചൈനയിൽ ആദ്യം എത്തുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഗീലി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, ചൈനീസ് കമ്പനിയാണ് ഇപ്പം വോൾവോ എന്ന ബ്രാൻഡ്, കാറുകളുടെ ബ്രാൻഡ് ഓൺ ചെയ്യുന്നത്. ട്രക്കുകൾ ഇപ്പോഴും വോൾവോയുടെ തന്നെയാണ്, പക്ഷേ കാറുകളുടെയൊക്കെ ബ്രാൻഡ് ഓൺ ചെയ്യുന്നത് ഗീലിയാണ്. അപ്പോൾ ഗീലി ആദ്യമായിട്ട് ചൈനയെ കൊണ്ടുവരുന്നു, അതിനുശേഷം അത് ഇന്ത്യയിലേക്ക് എത്തും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ എന്ന് എത്തും എന്നൊന്നും പറയാനാവില്ല. തന്നെയല്ല, തീർച്ചയായിട്ടും വില കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ തന്നെ അറുപത്തെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് എസ് നയൻറ്റിയുടെ എക്സ്ഷോറൂം വില. ഒരു നാല് ലക്ഷം രൂപയ്ക്ക് വില പ്രതീക്ഷിക്കാം. കാരണം ഒരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഉൾപ്പെടെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പുതിയ എസ് നയൻറ്റിയിലുണ്ട്. പുതിയ എക്സ് സി നയൻറ്റി നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു, നമ്മൾ ഇതിൽ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സ് സി നയൻറ്റിയുടെ ഏതാണ്ട് ആ ഒരു ഒരു ഡിസൈൻ ക്യൂസ് ഒക്കെയാണ് ഈ ഒരു പുതിയ എസ് നയൻറ്റിയിൽ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗ്രില്ലാണ്. ഗ്രില്ല് അതിമനോഹരമാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ പുതിയ ഹെഡ് ലാമ്പ് വരുന്നു. പിന്നെ ഗ്രില്ല് വരെ നീളുന്ന daytime running lamp, L E D daytime running lamp വരുന്നു. പിന്നെ ഗ്രില്ലിൻ്റെ എലമെൻറ്റ്സ് നമ്മൾ കണ്ടല്ലോ, ചെരിഞ്ഞ എലമെൻറ്റ്സ് ആണ് ഇപ്പോൾ വരുന്നിരിക്കുന്നത്. അത് തന്നെയായിരിക്കും എസ് നയൻറ്റിയിലേക്ക് ആവർത്തിക്കുന്നതാണ് അറിയുന്നത്.
എന്തായാലും സൈഡ് പ്രൊഫൈൽ യാതൊരു മാറ്റവും ഉണ്ടാകാനിടയില്ല. എന്നാൽ പിന്നിലെ സി ഷേപ്പുള്ള ടെയിൽ ലാമ്പ് ടി ഷേപ്പായിട്ട് മാറുകയാണ്. അതൊരു മാറ്റം തന്നെയായിരിക്കും. പിന്നെ നമ്പർ പ്ലേറ്റ് ഈ ഒരു ബമ്പറിൽ നിന്ന് മാറിയിട്ട് ബൂട്ട് ലിഡിലേക്ക് സ്ഥാനം മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതൊരു മാറ്റമായിട്ട് പറയാം. ഇനി ഉള്ളിലേക്ക് പോകുമ്പോഴും കാര്യമായ മാറ്റങ്ങളുണ്ട്. ഉള്ളിലെ പുതിയ ഫ്ലോട്ടിംഗ് ലെവൻ പോയിൻറ്റ് ടു ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ആണ് എസ് നയൻറ്റിൽ വരാൻ പോകുന്നത്. ഇത് നേരത്തെ നയൻ ഇഞ്ചായിരുന്നു. അപ്പോൾ വലിപ്പം കൂടിയിട്ടുണ്ട് ടച്ച് സ്ക്രീനിന്റെ കാര്യത്തിൽ. അതുപോലെ സിസ്റ്റത്തിലെ സോഫ്റ്റ്വെയറിലും കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. വളരെ ക്ലാരിറ്റിയുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ള സോഫ്റ്റ്വെയറാണ് എക്സ് സി നയൻറ്റി വന്നിരിക്കുന്നത്. അത് തന്നെയായിരിക്കും ഈ വാഹനത്തിലേക്കും വരാൻ പോകുന്നത്. എന്തായാലും എഞ്ചിന്റെ ഓപ്ഷൻസ് ഒന്നും കമ്പനി പുറത്തു വിട്ടിട്ടില്ല. ഏതായാലും മൈൽഡ് ഹൈബ്രിഡ്, അതുപോലെ തന്നെ പ്ലഗ് ഇൻ ഹൈബ്രിഡ്, അങ്ങനെ രണ്ട് വേരിയൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്ലഗ് ഇൻ ഹൈബ്രിഡിന്റെ ഇലക്ട്രിക് മോട്ടറിന്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് മോട്ടോർ മാത്രമായിട്ട് ഓടുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ എഴുപത്തി നാല് കിലോമീറ്ററിൽ നിന്ന് എൺപത് കിലോമീറ്ററായിട്ട് വർദ്ധിക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അഡാപ്റ്റീവ് സസ്പെൻഷൻ എന്ന് പറയുന്നത് അക്രോസ് റേഞ്ച്, അക്രോസ് വേരിയൻസ് വരാൻ പോവുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പം അഡാപ്റ്റീവ് സസ്പെൻഷൻ തീർച്ചയായിട്ടും ആവശ്യമാണ്. കാരണം ഇതൊരു സെഡാൻ ആണെന്നുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയിലൊക്കെ വരുമ്പോഴത്തേക്ക് ആവശ്യമുണ്ട്. ചൈന വലിയ കുഴപ്പമില്ലാതെ ഓടിക്കോളും, ഇന്ത്യയിൽ അതൊക്കെ ആവശ്യം വരും. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും ഒരു എക്സ് സി നയൻറ്റി ലൈനിലേക്കാണ് മാറുന്നത് എന്നാണ് അറിയേണ്ടത്. എക്സ് സി നയൻറ്റിയുടെ അതിന് സമാനമായി നിൽക്കുന്ന, ഏതാണ്ട് ആ ഒരു വിലയ്ക്ക് സമാനമായിട്ട് നിൽക്കുന്ന ഒരു സെഡാനാണല്ലോ എസ് നയൻറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ മാറ്റങ്ങളാണ് ഇപ്പോൾ ഇതിലേക്കും വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ എത്തുകയും ചെയ്യും ഈ മാറ്റങ്ങളോട് കൂടിയ ഏറ്റവും പുതിയ എസ് നയൻറ്റി. പക്ഷേ എന്നത്തേക്ക് എന്ന് മാത്രം ചോദിക്കരുത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രാജീവ് ലക്ഷ്മണനാണ്, പോത്തൻകോട് നിന്ന്. ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ വലിപ്പം കുറഞ്ഞ മോഡൽ വരുന്നതായി ഒരിക്കൽ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആൻസറിൽ പറഞ്ഞിരുന്നല്ലോ, അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിവായിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യം മൂന്ന് പേര് അയച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഡിഫൻഡർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് സെറ്ററായിട്ട് മാറിയിട്ടുണ്ട്. ഡിഫൻഡർ അത്യാവശ്യം പൈസയുള്ളവരൊക്കെ പണ്ട് ബെൻസ് ബി എം ഡബ്ല്യൂയിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഡിഫൻഡറാണ് വാങ്ങിക്കുന്നത്. ഡിഫൻഡറിന് ഈ പറഞ്ഞ പോലെ ഒന്നേകാൽ കോടിയോളം രൂപ വിലയുണ്ടെങ്കിൽ പോലും അതിന്റെ ഒരു വരവ് ഒരു ഒരു വരവ് തന്നെയാണ്. അമ്മാതിരി ലുക്കൊക്കെ ആയതുകൊണ്ടാണ് അതിലേക്കൊക്കെ ജനങ്ങൾ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ചു കാലം മുമ്പാണ് രണ്ട് പ്രധാനപ്പെട്ട മോഡലുകളുടെ കുട്ടി രൂപം വരുന്നതായിട്ട് നമ്മൾ കേട്ടത്. ഒന്ന് ബെൻസിന്റെ ജി വാഗണായിരുന്നു. ജി വാഗണിന്റെ വളരെ ചെറിയൊരു രൂപം, രസമുള്ളൊരു രൂപം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിഫൻഡറിന്റെയും ഒരു കുട്ടി രൂപം വരികയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഡിഫൻഡറിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് ഇലക്ട്രിക് ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ജി വാഗണിന്റെ കാര്യത്തിലും ഇലക്ട്രിക്കാണ് വരുന്നതെന്ന് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതും ഇലക്ട്രിക് ആയിരിക്കാൻ ആണ് സാധ്യത. സാധ്യത എന്നല്ല, അതുകൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. അഞ്ഞൂറ് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുന്ന ഒരു ഇലക്ട്രിക് ഡിഫൻഡർ ആയിരിക്കും ഈ ഒരു കുട്ടി ഡിഫൻഡർ എന്ന് പറയുന്നത്. തന്നെയല്ല all electric four by four വാഹനമായിരിക്കും ഇതെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഈ മോഡലിലെ ടെസ്റ്റ് ഡ്രൈവ് യു കെയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ധാരാളം സ്പൈ പിക്ചേഴ്സൊക്കെ ഇപ്പോൾ യു കെയിലെ മീഡിയയൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം അവസാന ഭാഗത്ത് എത്തിക്കഴിഞ്ഞു എന്നാണ് അറിയേണ്ടത്. എങ്കിൽ പോലും ഇതിന്റെയൊക്കെ ഒരു റോഡ് എവാലുവേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ കാലം, അതായത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിച്ചിട്ടാണ് ഇത് വാഹനം റോഡ് വർത്തിയാണെന്നുള്ള കാര്യം കമ്പനികൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ സമയമെടുത്തേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം രണ്ടായിരത്തി ഇരുപത്തേഴ് ആദ്യമൊക്കെ ആയിരിക്കാം വരാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴേ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ജാഗ്വർ ലാൻഡ് റോവറിന്റെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമായ ഇ എം എ പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ വാഹനം ജനിക്കുക എന്നാണ് അറിയുന്നത്.
വലിയ ഡിഫൻഡറിൻ്റെ ഒരു കുട്ടി രൂപം തന്നെയായിരിക്കും ഇത്. അതായത് കാഴ്ചയിൽ മറ്റേ വലിയ ഡിഫൻഡർ പോലെ തന്നെ ഇരിക്കും, ഏതാണ്ട് അതേപോലെ തന്നെയാണ് രൂപം. മൊത്തത്തിൽ ഒന്ന് ചെറുതാകും എന്ന് മാത്രമേ ഉള്ളൂ. ഫോർ പോയിൻറ്റ് സിക്സ് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയും വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ഉയരവുമായിരിക്കും ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്നത്. ഡിഫൻഡർ ഡിഫൻഡർ സ്പോർട്ട് എന്നായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പേര്. എന്ന് തന്നെയല്ല, കുട്ടി ഡിഫൻഡർ വന്നു കഴിയുമ്പോഴത്തേക്കും ഡിസ്കവറി സ്പോർട്ട് എന്ന് പറയുന്ന മോഡൽ നിർത്തലാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഡിഫൻഡർ സ്പോർട്ട് എന്നായിരിക്കും അറിയപ്പെടാൻ പോവുക. അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാവുന്ന മോഡലാണ്. പ്രധാനപ്പെട്ട എതിരാളി തീർച്ചയായിട്ടും ജി വാഗണിൻ്റെ ഈ ഒരു കുട്ടി രൂപം തന്നെയായിരിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും തമ്മിൽ നല്ല മത്സരമായിരിക്കും. പക്ഷേ ജി വാഗൺ എന്ന് പറയുന്നത് വേറൊരു ഒരു ലെവലാണ് എന്നുള്ള കാര്യം മറ്റൊരു കാര്യം. കാരണം ജി വാഗൺ ധാരാളം പേരൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ. ഡിഫൻഡർ കുറേ പേരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ജി വാഗൺ അങ്ങനെ അങ്ങോട്ട് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് അതിൻ്റെ വിലയൊക്കെ കയറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരിട്ടൊരു എതിരാളിയാകുമെന്നറിയില്ല. എന്തായാലും രണ്ട് വാഹനങ്ങളും തമ്മിൽ തന്നെയായിരിക്കും കോമ്പറ്റീഷൻ എന്നാണ് അറിയുന്നത്. അപ്പം എന്തായാലും രാജീവ് അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമൊക്കെ ആയിട്ടായിരിക്കും ഈ വാഹനം വരാൻ പോകുന്നത്. എന്തായാലും വരും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സുമേഷ് കരുണാകരനാണ്, കൊല്ലത്ത് നിന്നും. ചോദ്യം ഇതാണ്: മാരുതി ജിംനിയുടെ ഒരു ഒരു പുതിയ മോഡൽ ഭാരത് മൊബിലിറ്റി ഷോയിൽ ഷോക്കേസ് ചെയ്തിരുന്നല്ലോ, ആ മോഡൽ വരാനുള്ള സാധ്യതയുണ്ട്. കോൺകറർ എന്നാണ് ഈ ഒരു മോഡലിൻ്റെ പേര് കണ്ടത്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു മോഡലായിരുന്നു. അത് വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാരുതിയുടെ മറ്റ് പല പല മോഡലുകളുടെയും കൂടെയാണ് ഈ കോൺകറർ എന്ന് പറയുന്ന ഈ ഒരു ജിംനിയുടെ മോഡൽ പ്രദർശിപ്പിച്ചിരുന്നത്. അതിൻ്റെ അകത്ത് ബേസിക്കായിട്ട് യാതൊരു മാറ്റങ്ങളുമില്ല. കുറച്ചുകൂടി ഓഫ് റോഡ് കാര്യങ്ങൾ ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഉദാഹരണമായിട്ട് തന്നെ സ്നോർക്കൽ കമ്പനി തന്നെ ഫിറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ പെട്രോൾ ക്യാനുകൾ വെക്കാവുന്ന ആ ഒരു പൊസിഷൻ അത് കമ്പനി തന്നെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളും പിന്നെ സ്റ്റിക്കറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരുന്നത്. എന്തായാലും അത് വളരെ ഗംഭീരമായൊരു സംഭവമായിരുന്നു. പലരും ഇപ്പോൾ ഈ കമ്പനി ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു മോഡലിലേക്ക് മോഡിഫൈ ചെയ്ത് പലരും ഓടിക്കുന്നുണ്ട്. ഞാൻ അടുത്ത കാലത്ത് പഞ്ചാബിൽ അങ്ങനെ ഒരു മോഡൽ കണ്ടു. കണ്ടപ്പോൾ ഇത് അവിടെ കിടന്ന വണ്ടിയാണല്ലോ എന്ന് തോന്നിപ്പോയി. ആ രീതിയിലാണ് സ്റ്റിക്കറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന ചെയ്തിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ മോഡൽ എന്നാണ് എന്നെ വിളിക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ തന്നെ ജിംനി എന്ന് പറയുന്ന ഒരു ഓഫ് റോഡാണ്. അപ്പോൾ ഇതൊരു അഡ്വഞ്ചർ മോഡലായിട്ട് വേണം നമ്മൾ കാണാൻ. പ്രധാനമായിട്ട് നോക്കിയാൽ പറയാവുന്ന ഡെസേർട്ട് കളർ കൊടുത്തിട്ടുണ്ട്. ഡെസേർട്ടിൻ്റെ കളറാണ് വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ ജിംനിയിൽ വരുന്ന കളറല്ല, അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും കളർ ചേഞ്ച് ചെയ്തൊരു ഒരു ബ്ലാക്ക് എഡിഷനിലേക്ക് പോവുകയാണ്. അതായത് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലേക്കാണ് ബാക്ക് ഭാഗത്തിലേക്ക് വരുന്നത്. അവിടെ ജിംനി എന്നുള്ള വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിലേക്ക് എത്തുമ്പോൾ ഇത് ഏതാണ്ട് ബ്ലാക്ക് നിറമുള്ള വാഹനമായിട്ട് മാറുന്നു. എന്നാൽ മുൻഭാഗം തൊട്ട് പകുതി വരെയുള്ള ഭാഗത്ത് ഇതിനൊരു ഡെസേർട്ട് നിറമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വലിയ ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജെറിക്കൻ ഹോൾഡർ, ഞാൻ പറഞ്ഞില്ലേ പെട്രോൾ എന്താ പറയുക ക്യാനിൻ്റെ ഹോൾഡർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളായിട്ട് ചെയ്യുമ്പോഴാണ് കുഴപ്പം. കമ്പനിയായിട്ട് ഇത് ഇറക്കുകയാണെങ്കിൽ എം ബി ഡിക്കൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി ഓർക്കുക. പിന്നെ വളരെ ഫങ്ഷണലായിട്ടുള്ള റൂഫ് ബാറുകളാണ് കൊടുത്തിരിക്കുന്നത്. മേൽഭാഗത്ത് സാധനങ്ങളൊക്കെ എന്താ പറയുക വെയിറ്റ് കൂടിയ വാഹനങ്ങളൊക്കെ വയ്ക്കാവുന്ന റൂഫ് ബാറുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഫ് റോഡ് ടയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബോഡി കളേർഡ് റിമ്മുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് സ്ട്രിപ്പുകൾ ടയറിൻ്റെ സൈഡ് വോളുകളിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ സ്നോർക്കൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബമ്പറിൽ ഒരു വിഞ്ച് കൊടുത്തിട്ടുണ്ട്, വലിച്ചു കയറ്റാനൊക്കെ പറ്റുന്ന വിഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റെട്രോ സ്റ്റൈലിൽ ഗ്രില്ല് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ജിംനി കാണുന്ന ആ ഒരു ഗ്രില്ലല്ല, അതിൽ സുസുക്കിയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും അല്ലാതെ യാതൊരു മെക്കാനിക്കൽ മാറ്റങ്ങളൊന്നും ഈ വാഹനത്തിലില്ല. എങ്കിൽ പോലും ഒരു ഓഫ് റോഡ് വാഹനത്തെ കൂടുതൽ അഡ്വഞ്ചറസ് വാഹനമാക്കി മാറ്റാനുള്ള ആ, കാര്യങ്ങളൊക്കെയാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളായിട്ട് ചെയ്യുമ്പോൾ പ്രശ്നമാണ്. സ്നോർക്കൽ പോലും ആഡ് ചെയ്യാൻ പാടില്ലെന്നാണല്ലോ പറയുന്നത്. പക്ഷേ കമ്പനിയായിട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വരുമോ എന്ന് ചോദിച്ചാൽ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കമ്പനി അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ മനസ്സിലാക്കിയത് ജിംനി ആ, ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്ത് പോകുന്നുണ്ട്, അല്ലാതെ ഇന്ത്യയിൽ വിൽപ്പന കുറവാണെന്നുള്ള കാര്യമാണ്. അങ്ങനെ അങ്ങനെയുള്ളപ്പോൾ എത്രത്തോളം ഇത് ഇനി അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റോ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള മോഡലുകൾ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് ദുബായ് പോയപ്പോൾ അവിടെയൊക്കെ ഫൈവ് ഡോർ ജിംനികൾ കണ്ടിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് അതെല്ലാം കയറ്റുമതി ചെയ്ത് പല രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെയല്ല, ജപ്പാനിൽ ഈ ഒരു ഫൈവ് ഡോർ, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫൈവ് ഡോർ തന്നെയാണ് വിൽക്കുന്നത്. അത് ബുക്കിംഗ് തുടങ്ങി ആദ്യ ദിവസം തന്നെ അമ്പതിനായിരം ബുക്കിംഗ് കിട്ടിയിട്ട് ബുക്കിംഗ് ക്ലോസ് ചെയ്യേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വലിയ ഹിറ്റായില്ലെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഫൈവ് ഡോർ ജിംനി വലിയ വലിയ ഹിറ്റ് തന്നെയായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ ഇതിലുള്ള സ്പെഷ്യൽ എഡിഷനുകളൊക്കെ കയറ്റുമതിക്ക് വേണ്ടി ഉപയോഗിച്ചേക്കാം. ഇന്ത്യയിൽ വരുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഇനി ഈ ആഴ്ചയിലെ കാർ കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് കാർ അവാർഡുകൾ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഈ ആഴ്ചയിലൊരു വാർത്തയായിട്ട് പറയാവുന്നത്. അപ്പോൾ World Car of the Year എന്ന് പറയുന്നത് ഇ വി ത്രീ എന്ന് പറയുന്ന കിയയുടെ മോഡലാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുമുണ്ട് കിയയുടെ ഇലക്ട്രിക് മോഡലുകൾ E V nine, E V സിക്സും ഒക്കെ. ഇത് ഇ വി ത്രീ എന്ന് പറയുന്നത് കുറച്ചുകൂടി ചെറുതാണ്. ആ മോഡലാണ് വേൾഡ് കാർ ഓഫ് ദി ഇയർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത് ആരാണ് തിരഞ്ഞെടുത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലെ മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റുകളുടെ പാനലാണ് ഇത് തിരഞ്ഞെടുത്തത്. അതിൽ ഇന്ത്യയിൽ നിന്ന് രണ്ടുപേരുണ്ട്. ഓട്ടോക്കാർ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ മാസികയിലെ രണ്ടുപേരാണ് അതിലുള്ളത്. ബാക്കി പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഈ ഒരു പാനലിലുള്ളത്. അവരാണിത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. B M W X three അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ ഇൻസ്റ്റർ, ഈ രണ്ട് വാഹനങ്ങളും ആ, അതോടൊപ്പം തന്നെ കിയ ഇ വി ത്രീയുമാണ് ലാസ്റ്റ് റൗണ്ട് വരെ വേൾഡ് കാർ ഓഫ് ഇയർ എന്ന് പറയുന്ന ആ ഒരു ഏഹ്, ഇതിനുവേണ്ടി പദവിക്ക് വേണ്ടി മത്സരിച്ചെങ്കിൽ അവസാനം അത് ഞാനീ പറഞ്ഞ പോലെ കിയ ഇ വി ത്രീക്ക് കിട്ടുകയായിരുന്നു. ഇനി മറ്റ് അവാർഡ് ജേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. കുറേ അവാർഡുകളുണ്ട് ഇവരുടെ വകയായിട്ട്. ഒന്ന് World Urban Car of the Year എന്ന് പറയുന്ന ബി വൈ ഡിയുടെ സീ ഗൾ എന്ന് പറയുന്ന മോഡലാണ് കിട്ടിയിരിക്കുന്നത്. Most Luxury Car of the Year എന്ന് പറയുന്നത് വോൾവോയുടെ ഇ എക്സ് നയൻറ്റിക്കാണ് കിട്ടിയിരിക്കുന്നത്. World Performance Car of the Year എന്ന് പറയുന്നത് Porsche nine eleven Carrera G T എസിന് കിട്ടിയിരിക്കുന്നു. World Electric Vehicle of the Year എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ ഇൻസ്റ്റർ എന്ന് പറയുന്ന മോഡലാണ്. World Car Design of the Year എന്ന് പറയുന്ന ഫോക്സ് വാഗന്റെ I D Buzz എന്ന് പറയുന്ന മോഡലിന് കിട്ടി. പിന്നെ സ്ത്രീകൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു വാഹനം അത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. Women's Car of the Year എന്ന് പറയുന്നത് ഹ്യുണ്ടായി സാന്റാഫെയാണ്. പുതിയ സാന്റാഫെ കാണാൻ വളരെ ഭംഗിയാണ്. അത് സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് കാർ അവാർഡുകളുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലില്ലാത്ത ഇ വി ത്രീ ആണ്, കിയ ഇ വി ത്രീ ആണ് ഏറ്റവും ഏറ്റവും വേൾഡ് കാർ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ എനിക്ക് പറയാനുള്ളത് ഹ്യുണ്ടായി ക്രെറ്റ ഇ വിയെ കുറിച്ചാണ്. ക്രെറ്റ ഇ വി ഇപ്പോൾ വന്നിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിലെ ഏറ്റവും മികച്ചൊരു എസ് യു വി ആയിട്ട് പറയുന്ന വാഹനമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് നാനൂറ്റി എഴുപത്തി മൂന്ന് വരെ റേഞ്ചുള്ള വാഹനങ്ങളാണ്, വേരിയൻസാണ് ക്രെറ്റ ഇ വിയിലുള്ളത്. ക്രെറ്റ ഇ വിയുടെ വില എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ വാഹനത്തിൻ്റെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഒട്ടും കൂടുതലല്ല. നിങ്ങളൊരു ഇലക്ട്രിക് എസ് യു വി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണക്കാക്കേണ്ട അല്ലെങ്കിൽ കണക്കിലെടുക്കേണ്ട ഒരു വാഹനമാണ് ഈ ഒരു ഹ്യുണ്ടായി ക്രെറ്റ ഇ വി എന്ന് പറയുന്നത്. കാണാനുള്ള ഭംഗിയായാലും ഇൻറ്റീരിയർ ആയാലും ഫീച്ചേഴ്സ് ആയാലും എല്ലാം തന്നെ ഗംഭീരമാണ് ആ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. ഓടിച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ പറയുക, BaijuNnair എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഈ വാഹനം നിങ്ങൾക്കായിട്ട് എത്തിച്ചു തരുന്ന പോപ്പുലർ ഹ്യുണ്ടായാണ്. പോപ്പുലർ ഹ്യുണ്ടായി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. ഈ ക്രെറ്റ ഇ വി മാത്രമല്ല, അത് ഞാൻ പുതിയ വാഹനമായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റേതൊരു ഹ്യുണ്ടായി വാഹനം ഓടിക്കണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഹ്യുണ്ടായിയെ പറ്റിയോ പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി എന്തെങ്കിലും പരാതിയോ പരിഭവമോ അഭിനന്ദനമോ എന്ത് പറയാനുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. പോപ്പുലർ ഹ്യുണ്ടായുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. അപ്പോൾ ഏത് ഹ്യുണ്ടായി വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കായിട്ട് ഹ്യുണ്ടായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. പിന്നെ എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര ഈ ഒരു വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ടു തരത്തിലേക്ക്. ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. BaijuNNairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. BaijuNnair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ ചോദ്യങ്ങൾ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടാലാകും നന്ദി. അടുത്ത ആഴ്ച വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനുമായിട്ട് കാണാം. ബൈ.